സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും പ്രതീക്ഷകളുമായി അങ്ങനെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കടന്നു വന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വൃശ്ചിക രാശിക്കാർക്ക്, അതിൽപ്പെട്ട വിശാഖ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് എപ്രകാരമാണ് അവരുടെ ജീവിതത്തിൽ സൗഭാഗ്യം കടന്നു വരുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. വിശ്വാസ സംബന്ധമാർന്നതും ജ്യോതിഷ സംബന്ധമാർന്നതുമായ കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ആദ്യം തന്നെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും പ്രതീക്ഷകളുമായി കടന്നു വരുന്ന ഈ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ഏവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ Ayiravalli media നേരുകയാണ്. ഈ വർഷം വൃശ്ചിക രാശിക്കാർക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളത് വിശദമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. വൃശ്ചിക രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നിങ്ങനെ നക്ഷത്രങ്ങളാണ്. വൃശ്ചിക രാശിക്കാരെ കുറിച്ച് പൊതുവെ പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഈ മനസ്സിലാക്കിയ മൂന്ന് നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ, ഇവർ വളരെ നിശ്ചയദാർഢ്യം ഉള്ളവരാണ്. മനസ്സിലൊരു ആഗ്രഹം നേടണമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഏതു വിധേനയും അത് നേടിയെടുക്കും. അതിനുവേണ്ടി തീവ്രമായി പരിശ്രമിക്കുന്നവരാണ് ഇവരെന്നുള്ളവരാണ്. അതുപോലെ തന്നെ തീവ്രമായ വികാരങ്ങളും ധൈര്യവും ഒക്കെ ഉള്ളവരാണ്. രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കുന്നവരാണ്. മനസ്സിൽ മറ്റാരോടും പങ്കുവയ്ക്കാത്ത ഒരുപാട് കാര്യങ്ങൾ കൊണ്ടു നടക്കുന്നവരാണ്. അതുപോലെ ആഴത്തിൽ ചിന്തിക്കുന്നവരാണ്. പിന്നെ ഒന്ന്, ലക്ഷ്യബോധത്തോടുകൂടി പ്രവർത്തിക്കാനുള്ള ഇവരുടെ പ്രത്യേകമായ കഴിവ്, പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകാനുള്ള മനക്കരുത്ത്, പിന്നെ വിശ്വസ്തതയും സത്യസന്ധതയും ആഴത്തിലുള്ള സ്നേഹവും ഒക്കെ വൃശ്ചിക രാശിക്കാരുടെ കൂടപ്പിറപ്പാണ്. അങ്ങനെയുള്ള വൃശ്ചിക രാശിക്കാർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിലെ ഗ്രഹസ്ഥിതി പരിശോധിക്കുമ്പോൾ ഈ വർഷം ശനി, രാഹു, കേതു എന്നിങ്ങനെ സുപ്രധാന ഗ്രഹങ്ങൾ മാറ്റമില്ലാതെ തുടരുന്ന ഒരു ഗ്രഹനിലയാണ്. എന്നാൽ വ്യാഴത്തിന് സുപ്രധാനപ്പെട്ട മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. മറ്റ് ഗ്രഹങ്ങൾ അതാത് കാലങ്ങളിൽ രാശിമാർ സഞ്ചരിക്കുന്നുണ്ട്. അതൊക്കെ കൂടി പരിശോധിക്കുമ്പോൾ വൃശ്ചിക രാശിക്കാർക്ക് എപ്രകാരമാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യമായി തൊഴിൽ രംഗമാണ്. ഈ തൊഴിൽ രംഗത്ത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം, അല്ലെങ്കിൽ ഇതുവരെ വന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് കടുത്ത മത്സരങ്ങൾ ഇവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കഠിനാധ്വാനം ചെയ്തിട്ടും അവർ പ്രതീക്ഷിച്ച അംഗീകാരം ലഭിക്കാതെ വന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഈ വർഷം ഇതിൽ നിന്നൊക്കെ വിപരീതമായ കാര്യങ്ങൾ നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ സംഭവിക്കാൻ പോവുകയാണ്. ശക്തമായ മുന്നേറ്റം തൊഴിൽ രംഗത്തുണ്ടാകും. നേതൃത്വപരമായ സ്ഥാനത്തേക്ക് നിങ്ങൾക്ക് ഉയരാൻ സാധിക്കും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും മേലധികാരികളിൽ നിന്ന് അതിന് നിങ്ങൾക്ക് പ്രശംസ കിട്ടുവാനും ഒക്കെ സാധ്യതകൾ ഒരുങ്ങുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്കും പുതിയ തന്ത്രങ്ങളിലൂടെ നിങ്ങളുടെ ലാഭത്തെ വർദ്ധിപ്പിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി വൃശ്ചിക രാശിക്കാരുടെ സാമ്പത്തിക രംഗത്തെക്കുറിച്ച് പറയുമ്പോഴും ചില അപ്രതീക്ഷിതമായ വെല്ലുവിളികളും അതുപോലെ തന്നെ ചെലവുകളും ഒക്കെ വർദ്ധിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിച്ച് ഇതുവരെ വന്നെത്തിയിട്ടുള്ളത്. എന്നാൽ ഈ വർഷം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും എന്നുള്ളതാണ്. വരുമാനം വർദ്ധിക്കും, സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ സാധിക്കും. നിങ്ങളുടെ വിവേകപൂർവമായിട്ടുള്ള ചില നിക്ഷേപങ്ങൾ നിങ്ങൾക്ക് ഭാവിയിൽ വലിയ നേട്ടങ്ങൾ നേടിത്തരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ കൂട്ടുകച്ചവടം, പങ്കാളിത്ത രീതിയിൽ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ധനലാഭം ഈ വർഷത്തിൽ ഉണ്ടാക്കുവാൻ സാധിക്കും. അത്തരത്തിൽ സംരംഭങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുമായോ ബന്ധുക്കളുമായിട്ടോ അല്ലെങ്കിൽ പാർട്ട്നേഴ്സൊക്കെ ആയിട്ട് ചേർന്ന് നിങ്ങൾക്ക് സമ്പാദിക്കുവാൻ സാധിക്കും. ബന്ധങ്ങളെക്കുറിച്ച് പറയുമ്പോഴും ഈ കഴിഞ്ഞ വർഷങ്ങളിൽ അല്ലെങ്കിൽ പോയ വർഷങ്ങളിൽ പോയ മാസങ്ങളിൽ വ്യക്തിബന്ധങ്ങളിൽ നേരിയ തോതിലുള്ള ചില പിരിമുറുക്കങ്ങൾ വൃശ്ചിക രാശിക്കാർക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ വർഷം നിങ്ങളുടെ കുടുംബജീവിതം, സൗഹൃദം, പ്രണയം ഈ മേഖലയിൽ കുറച്ച് മെച്ചപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും. പ്രിയപ്പെട്ടവരുമായിട്ട് കൂടുതൽ സമയം നിങ്ങൾക്ക് ചിലവഴിക്കാൻ സാധിക്കും. അവിവാഹിതരായവർക്ക് വിവാഹം തുടങ്ങിയ മംഗള കാര്യങ്ങൾ നടക്കും. അതുപോലെ വളരെ സ്നേഹമുള്ളതും വിശ്വാസം നിലനിർത്തുന്നതുമായ ഒരു പങ്കാളിയെ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ആരോഗ്യരംഗത്തെക്കുറിച്ച് പരിശോധിക്കുമ്പോഴും ഈ തൊഴിൽപരമായിട്ടുള്ള ചില സമ്മർദ്ദങ്ങൾ കൊണ്ട് നേരിയ മാനസികമായ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് നേരിട്ടിരിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ വർഷം നിങ്ങൾക്ക് മികച്ച മാനസികമായ ആരോഗ്യം, അതുപോലെ ഉന്മേഷം ഇതൊക്കെ നിലനിർത്താൻ സാധിക്കും. ശാരീരികമായ ആരോഗ്യരംഗവും ശക്തിപ്പെടും. ഈ കായിക അഭ്യാസം, യോഗ, ധ്യാനം ഇതിനൊക്കെ നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത് കൂടുതൽ മെച്ചപ്പെട്ട ഫലം നിങ്ങൾക്ക് നേടിത്തരും. മനസ്സിനും ശരീരത്തിനും കൂടുതൽ ശക്തി അത് നൽകും എന്നുള്ളതാണ്. വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ ഈ കഴിഞ്ഞ വർഷം പഠനത്തിന് കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഈ വർഷം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ പഠിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങളാണ് ഈ വർഷം അവരെ കാത്തിരിക്കുന്നത്. മത്സര പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം നേടാനായിട്ട് സാധിക്കുന്ന ഒരു സന്ദർഭമാണ്. ഇനി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് ഒൻപത് എന്ന സംഖ്യയാണ്. ഈ ഭാഗ്യസംഖ്യയായ ഒമ്പതില് ഈ വർഷം കുറച്ച് സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. ഈ നമ്പറുകൾ ഉപയോഗിച്ചുകൊണ്ട് ലോട്ടറി എടുക്കുകയോ ഈ ഡേറ്റുകളിൽ നിങ്ങൾ സുപ്രധാനപ്പെട്ട കാര്യങ്ങൾ തുടങ്ങുകയോ അതുപോലെ സമയം തിരഞ്ഞെടുക്കുമ്പോഴോ ഈ ഒമ്പത് എന്നുള്ള സംഖ്യ നിങ്ങൾ നിങ്ങളുടെ ഭാഗ്യസംഖ്യയായി കരുതുകയും അത് ഏത് മേഖലയിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്താലും അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് വിജയം ഉണ്ടാകുകയും ചെയ്യും എന്നുള്ളതാണ്. നിങ്ങളുടെ ഭാഗ്യ നിറം എന്ന് പറയുന്നത് ചുവപ്പ്, മെറൂൺ എന്നുള്ളതാണ്. ഗൃഹത്തിനോ സ്ഥാപനത്തിനോ ഓഫീസിനോ ഒക്കെ തന്നെ പെയിന്റുകൾ ചെയ്യുന്ന സന്ദർഭത്തിൽ, ഡ്രസ് തിരഞ്ഞെടുക്കുന്ന സന്ദർഭത്തിൽ ഈ നിറത്തിന് കൂടുതൽ പ്രാധാന്യം. അതുപോലെ വാഹനം, ഇതിനൊക്കെ ഈ നിറം കൂടുതൽ അനുയോജ്യമാണെന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഭാഗ്യം സമ്മാനിക്കുന്ന ദിവസം ആയിട്ട് വരുന്നത് ചൊവ്വാഴ്ചയാണ്. ഭാഗ്യം വരുന്ന ദിശ എന്ന് പറയുന്നത് വടക്ക് ദിശയുമാണ്. അപ്പോൾ ഒരു യാത്ര തുടങ്ങുമ്പോൾ വടക്കോട്ട് ആദ്യമായി കുറച്ച് നടക്കുന്നതും അതുപോലെ നിങ്ങളുടെ ഗൃഹത്തിന്റെ വടക്ക് ഭാഗത്ത് നിന്നൊക്കെ കുറച്ച് സൗഭാഗ്യങ്ങൾ കടന്നു വരാനൊക്കെയുള്ള സാധ്യത ഈ വർഷം വർദ്ധിക്കും എന്നുള്ളതാണ്. അപ്പോൾ വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, അതിൽപ്പെട്ട ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെയാണ് സുപ്രധാന ഫലങ്ങൾ. ഈ കൊല്ലവർഷം ആയിരത്തി എഴുന്നൂറ്റി ഒന്നാം ആണ്ടിൽ അവരെ കാത്തിരിക്കുന്ന സുപ്രധാന ഫലങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ ഗൃഹത്തിലോ നിങ്ങളുടെ സൗഹൃദ വലയത്തിലോ ഉണ്ട് എങ്കിൽ ഇത്തരം അറിവുകൾ നിങ്ങൾ അവർക്ക് കൂടി ഷെയർ ചെയ്യുക. നിങ്ങളുടെ കുടുംബത്തിലുണ്ട് എങ്കിൽ ഉറപ്പായും ഇവരിലൂടെ നിങ്ങളുടെ കുടുംബത്തിൽ ചില സൗഭാഗ്യങ്ങൾ കടന്നു വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരുടെയും ഈ ഭാഗ്യ നമ്പറുകൾ, ഭാഗ്യ നിറങ്ങൾ, അവരുടെ ആ ഒരു പൊതുഫലമൊക്കെ അറിഞ്ഞു വെക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അങ്ങനെ കൂട്ടായ ഒരു പരിശ്രമം നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകുമ്പോൾ സൗഭാഗ്യത്തിന്റെ പെരുമഴ തന്നെ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വർഷിക്കും എന്നുള്ളതാണ്. വരുന്ന വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.